ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇത് നമ്മൾ നട്ട ബന്ദിത്തൈയാണ്. അതെല്ലാം നല്ല രീതിയിൽ വളർന്നു പൂവിട്ടിട്ടുണ്ട്. ഇത് ഞാൻ ടെറസിന് മേലെ വെച്ച ബന്ദിത്തൈയാട്ടോ. ഏറ്റവും ആദ്യം പൂവിട്ടതും പൂവിട്ടതിൽ അത്യാവശ്യം നല്ല വലുപ്പമുള്ള പൂക്കൾ ഉണ്ടായതും ഈ ടെറസിന് മേലെ വെച്ച ബന്ദിത്തൈയിലാണ്. വേറൊന്നുമല്ല, നല്ല സൂര്യപ്രകാശമാണ് ആ ഒരു വിളവിന് കാരണം കേട്ടോ. കാണാൻ തന്നെ വളരെ അട്രാക്റ്റീവാണ്. നമ്മൾ ഓണം പ്രതീക്ഷിച്ച് വെച്ചതാണെങ്കിലും ഓണം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇത് പൂവിട്ടത്. തിരുവോണ സമയത്തൊക്കെ ഇത് മൊട്ടിട്ട് തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മുടെ ബന്ദിത്തൈ എല്ലാം നല്ല രീതിയിൽ തന്നെ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. കാണാൻ വളരെ അട്രാക്റ്റീവായിട്ടുണ്ട്. ഞാനിത് ഗ്രോ ബാഗിലാണ് നട്ടിരിക്കുന്നത്. ഒരു ഗ്രോ ബാഗിൽ രണ്ട് തൈ വീതമാണ് നട്ടിരിക്കുന്നത്. ടെറസിന് മേലെ ഏകദേശം ആറോളം ഗ്രോ ബാഗിലാണ് നമ്മൾ ബന്ദിത്തൈ നട്ടിട്ടുണ്ടായിരുന്നത്. അതിൽ ധാരാളം എന്ന് വെച്ചാൽ ഇഷ്ടംപോലെ പൂക്കൾ നമുക്ക് കാണുമ്പോൾ അറിയാം, ഇഷ്ടംപോലെ തന്നെ പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതെൻ്റെ കോവലാണ് ആ സൈഡിൽ കാണുന്നത്. ഓക്കെ, എന്തായാലും നമ്മൾ ഓണത്തിന് വെച്ചതാണെങ്കിലും ഓണം കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ തന്നെ പൂത്ത് നിൽക്കുന്നത് കാണാൻ വളരെ ഭംഗിയുണ്ട്. Okay, thank you.